വളരെ പോസിറ്റീവാണ്.
അന്ത്യശ്വാസം വലിക്കുമ്പോൾ ഈ ത്രിവർണ്ണ പതാക പുതച്ചായിരിക്കും ഞാൻ വിട പറയുന്നത്. എത്രയോ ആളുകൾ നമ്മളെ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികം. നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയവർ എത്രയോ ആളുകളുണ്ടാവും.
രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ഇവിടെ ഉണ്ടാവും.
പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യമാണെങ്കിലും അത് നമ്മളെ കൊണ്ട് കഴിയാവുന്ന അത്ര ആത്മാർത്ഥതയോടെ അത് ചെയ്യുക.
ചെയ്യും.
ഞങ്ങൾ തന്നെയാണ് മെമ്പർഷിപ്പ് തലേ ചുമന്ന് ബസ്സിലിട് ബസ്സിന് മുകളിലിടുന്ന ആ കാലത്ത് നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ കഴിയുന്നൊരു ഭരണാധികാരി. അവിടെയാണ് ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ ആമുഖം ആവശ്യമില്ലാത്ത ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മറ്റാമുഖങ്ങളൊന്നും കൂടാതെ നമുക്ക് ഈ അഭിമുഖത്തിലേക്ക് പ്രവേശിക്കാം. The best rule is one who rules with the heart, not with the fear. ഭരണത്തിലും പാർട്ടിയിലും ഒരുപോലെ പ്രവർത്തിച്ച ഒരാൾ എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ ഭരണരംഗത്തെക്കുറിച്ചിട്ടുള്ള, കേരളത്തെക്കുറിച്ചിട്ടുള്ള താങ്കളുടെ സ്വപ്നങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും ആ വാചകങ്ങൾ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഭരിക്കേണ്ടത് ഹൃദയം കൊണ്ടാകണം, അല്ലാണ്ട് ജനങ്ങളെ ഭയപ്പെടുത്തിയാകരുത്. ഭയം പെടുത്തുന്നവർ തന്നെ ഭീരുക്കളാണ്.
ഉം.
നമ്മൾ ലോകചരിത്രം പരിശോധിച്ചാൽ ഈ ഭയപ്പെടുത്തുന്ന ആളുകളുടെ എല്ലാം സ്വയം ഭീരുക്കളായിട്ടാണ് അറിയപ്പെടുന്നത്.
ഉം.
പല പേരുകൾ ഞാൻ പറയുന്നില്ല. അത്ര വലിയ ഭയങ്കര ഭീകരന്മാരായി ലോകത്ത് കണ്ടിട്ടുള്ളവർ അവർ വീട്ടിൽ വരുമ്പോൾ ജനാലകൾ മുഴുവൻ അടച്ച്, വാത കതവുകൾ മുഴുവൻ അടച്ച്, മുഴുവൻ പോലീസിനെയും പട്ടാളത്തെയും നിർത്തിയിട്ടാണ് ആ വീട്ടിൽ കഴിയുന്നത്. എത്ര ഉദാഹരണം വേണേൽ ഞാൻ പറയാം ലോക ചരിത്രത്തിൽ.
ഉം. ചരിത്രത്തിൽ
അപ്പോൾ അത് അതുകൊണ്ട് അവരൊക്കെ ഭീരുക്കളാണ്. നമ്മളൊക്കെ ജീവിക്കുന്നത് ജനങ്ങളുടെ ഇടയിലാണ്. നമുക്കൊരു സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല.
ഉം.
ജനങ്ങളുടെ ഇടയിലാണ്. നമ്മൾ ഭരിക്കുന്നത് എങ്ങനെ? ഹൃദയം കൊണ്ടാണ്. മനുഷ്യൻ്റെ ജീവിത പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും സന്തോഷങ്ങളും അതിൽ പങ്കാളിയായി അവരോടൊപ്പം ജീവിക്കുന്നതാണ് യഥാർത്ഥ ഭരണാധികാരിയുടെ നല്ല ലക്ഷണം.
നല്ല ലക്ഷണങ്ങൾ
അല്ലാണ്ട് ജനങ്ങളെ ഭരണത്തിൻ്റെ അധികാരത്തിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തി അടിച്ചമർത്തി ജീവിക്കുന്നവരല്ല യഥാർത്ഥ ഭരണാധികാരികൾ. നാൽപ്പത്തിരണ്ട് വാഹനമില്ലാതെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു മുഖ്യമന്ത്രിയല്ലേ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യം?
തീർച്ചയായിട്ടും.
നാൽപ്പത്തഞ്ച് വാഹനങ്ങളുടെ അകമ്പടിയോടെ പോകുമ്പോൾ ആ മുഖ്യമന്ത്രിയുടെ കയ്യിൽ ഒരു പെറ്റീഷൻ പോലും ആർക്കും കൊടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ അത് ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് ജനങ്ങൾ എത്ര അകലത്തിലാണ് സഞ്ചരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതാണോ നമുക്ക് ആവശ്യം?
നമുക്കാവശ്യം എന്താണ്? നമുക്ക് സമീപിക്കാൻ കഴിയുന്നൊരു ഭരണാധികാരി, നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാൻ കഴിയുന്നൊരു ഭരണാധികാരി. അവിടെയാണ് ഉമ്മൻചാണ്ടിയെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. ഉമ്മൻചാണ്ടിക്ക് പറ്റി പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ് ഞാൻ. ജീവിച്ചിരുന്നപ്പോൾ ധാരാളം അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രകടിപ്പിച്ചിട്ടുള്ള ആളുമാണ്. പക്ഷേ അദ്ദേഹം എപ്പോഴും ജനങ്ങളോടൊപ്പം നിന്ന ഗ്രൗണ്ട് ഭരണാധികാരിയാണ്.
ഒരു ഭരണാധികാരി
അദ്ദേഹം എപ്പോഴും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും പരിഹരിക്കാൻ ചെയ് കഴിയുകയും ചെയ്യുന്ന ഒരു ഭരണാധികാരിയാണ്. അത്തരം ഭരണാധികാരികളാണ് നമുക്കാവശ്യം. അതാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കേരളത്തിലെ മുഖ്യമന്ത്രിയോട് ചോദ്യം ഒരു പത്രക്കാരന് ചോദിക്കാൻ കഴിയുമോ? അപ്പം പുള്ളി അദ്ദേഹം മൈക്ക് ഓഫ് ചെയ്തിട്ട് മൈക്ക് ഓഫ് ചെയ്തിട്ട് അദ്ദേഹം പോകും.
ബെല്ലടിക്കും.
ചോദിക്കുന്നവന് ചോദിച്ചുകൊണ്ടിരിക്കുക, പക്ഷെ മുഖ്യമന്ത്രി അതിൻ്റെ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ ഒരു ആദ്യ മാസത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മൾ കവിവാക്യമാണ് എനിക്ക് ആദ്യം ഓർമ്മ വരുന്നത്. വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞരല്ലോ നിങ്ങൾ. ആ അർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രമേശ് ചെന്നിത്തലയെക്കുറിച്ച് സംബന്ധിച്ച് ഒരു നഷ്ടത്തിൻ്റെ വർഷമായിരുന്നു. എങ്ങനെ ഓർമ്മിക്കുന്നു അമ്മയെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്കൊരു വലിയ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയിട്ടുള്ളത് എൻ്റെ അമ്മയാണ്. അച്ഛനൊരു ഭയത്തോടെ കണ്ടിട്ടുള്ളൂ.
ഉം.
അച്ഛൻ ഇത്തിരി അകലത്തിലാണ്, പക്ഷെ അമ്മ അകലത്തിലായിരുന്നില്ല. അമ്മ ഏറ്റവും എന്നെ ചേർത്ത് നിർത്തിയതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അച്ഛനും അമ്മയോടും ഇഷ്ടമാണെങ്കിലും അമ്മയോടായിരുന്നു കുറച്ചുകൂടെ ഇഷ്ടം. അപ്പോൾ ആ അമ്മയുടെ മരണം തീർച്ചയായിട്ടും എന്നെ വല്ലാതെ ഉലച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അമ്മയ്ക്ക് തൊണ്ണൂറ്റി ഒന്ന് കഴിഞ്ഞ് തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലേക്ക് എത്തുന്ന സമയമാണ്. മരണം ഒരു യാഥാർത്ഥ്യമാണ്.
അതെ.
ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കുമെന്ന് നമുക്കറിയാമെങ്കിൽ പോലും അമ്മ മരിച്ചത് ഒരു ശൂന്യത എന്നെ എന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള സത്യമാണ്. മരിക്കുന്നതിന് മുമ്പ് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ ചെന്ന് മുക്കാൽ മണിക്കൂർ നേരം സംസാരിച്ചു.
ഉം.
പക്ഷെ അന്ന് രാത്രിയിലാണ് അമ്മയ്ക്ക് ബോധമില്ലാതായി പോകുന്നത്.
അത് ശരി.
ഞാൻ പറഞ്ഞ് അവസാനം ഭക്ഷണം കഴിക്കുന്നില്ല എന്നറിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്.
ഉം.
അപ്പം സാധാരണ ഞാൻ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. പക്ഷെ അന്നെനിക്ക് പോകണമെന്ന് തോന്നി.
ഉം.
പോയി കുറേ നേരം വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അമ്മ എന്താ ഭക്ഷണം കഴിക്കാത്തതെന്ന്, എനിക്ക് വേണ്ട ഭക്ഷണം എന്നൊക്കെ പറഞ്ഞു. ഒരു ഒരു ഗ്ലാസ് പാലും കുടിച്ച് മരുന്നും കഴിച്ചിട്ട് നേരെ കിടക്കുകയാണ്. പിന്നെ രാവിലെ സഹോദരിയുടെ ഫോണാണ് വരുന്നത്, അമ്മ കോമയിലായി പോയെന്ന്.
ഓ.
വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല.
ഉം.
എൻ്റെ കൂടെ താമസിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളപ്പോഴത്താണ് എൻ്റെ വീട്ടിൽ ഭയങ്കര ആളാണ്, ബഹളമാണ്, എനിക്ക് അതുകൊണ്ട് സഹോദരിയുടെ വീട്ടിൽ താമസിച്ചാൽ മതി.
ഉം. ഉം.
പിന്നെ എൻ്റെ വീട് സ്റ്റെപ്പ് കയറി പോകണം.
ആ.
അപ്പം അമ്മയ്ക്ക് അതൊക്കെ പ്രയാസമാണ്, കാരണം മുട്ടിന് വേദനയുള്ളത്. അപ്പോൾ അതുകൊണ്ട് സഹോദരിയുടെ വീട്ടിലാണ് ഞങ്ങളെപ്പോഴും പോകും. എൻ്റെ ഭാര്യ പോവും, മക്കൾ പോവും, ഞങ്ങളെല്ലാവരും പോവും. പക്ഷെ അന്ന് എനിക്ക് പെട്ടെന്ന് പോകണം തോന്നി.
അത് ഒരു ടെലിപ്പതി പോലെ എനിക്ക് തോന്നി, ഇപ്പം തോന്നുന്നു.
ഒരു തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതല്ലെങ്കിൽ അന്ന് പോകേണ്ട ആവശ്യമില്ലല്ലോ.
അന്ന് പോകേണ്ട കാര്യമില്ല, പ്രത്യേകിച്ചൊന്നുമില്ല.
അതെ,
സാറിന് ഞാൻ പോകുമ്പോൾ ഭാര്യയും കൂട്ടിയാണ് പോകുന്നത്. ഞാൻ സ്വയം അങ്ങ് പോയി, അതിന്നന്ന് പോയി കളയാം. ഞാനിവിടെ ഒരു പരിപാടി കഴിഞ്ഞ് കോവളത്തെ ഇവിടെ ഒരു പരിപാടി കഴിഞ്ഞ് വരുന്ന വഴിക്ക് ചുമ്മാ വെറുതെ വിളിച്ച് നോക്കി, അമ്മ അതിന് ഭക്ഷണം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് പോയേക്കാന്ന് വെച്ചു. പക്ഷെ ആ രാത്രി അന്ന് സംസാരിച്ചതല്ല, പിന്നെ ആരോടും സംസാരിച്ചില്ല,
സംസാരിച്ചിട്ടില്ല. അവസാനമായി അമ്മ സംസാരിച്ചതും ആദ്യം മകൻ എന്നുള്ള രീതിയിൽ അമ്മ സംസാരിച്ചതും താങ്കളോടാണ്.
എന്നോടാണ്.
ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ രാഷ്ട്രീയ വഴിയായാലും സ്വകാര്യ ജീവിതമായാലും ആ വഴിയിലൊക്കെ നമ്മളെ നയിക്കുന്ന ചില വികാരങ്ങളുണ്ട്. ആ അർത്ഥത്തിൽ അമ്മ അല്ലെങ്കിൽ കുടുംബം തന്നിട്ടുള്ളൊരു പിന്തുണ എന്താണ് എല്ലാ കാലത്തും?
അല്ല, അമ്മയുടെ പിന്തുണയാണ് ഏറ്റവും വലുത്. കാരണം അന്ന് അച്ഛൻ അധ്യാപകനായതുകൊണ്ട് ഞാൻ സ്കൂളിൽ കെ എസ് യുവിൻ്റെ പ്രവർത്തനം നടത്തുന്നതിന് അച്ഛന് താല്പര്യമില്ലായിരുന്നു. അന്ന് നമ്മുടെ കെ എസ് യു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്നും സമരവും ബഹളവും, പിന്നീട് അതോടൊപ്പം തന്നെ പോലീസുമായിട്ടുള്ള തർക്കങ്ങൾ, അറസ്റ്റ്. അപ്പം അച്ഛൻ സ്കൂളിൽ അധ്യാപകനാണ്. അച്ഛൻ്റെ മകൻ ഇങ്ങനെയൊക്കെ ബഹളം ഉണ്ടാക്കുന്നതൊക്കെ നാട്ടിൽ വലിയ അപമാന അപമാനമാണ് അപമാനമാണ്.
വാർത്തയാണെന്ന്. ആ, അപമാനം. ആ,
അവൻ്റെ ഭാവി പോയി, നശിച്ചു എന്നുള്ള ചിന്തയാണ് നാട്ടുപുറത്തെ. ഈ ബഹളക്കാരനായി നടക്കുന്നു, രാഷ്ട്രീയക്കാരനായി നടക്കുന്നു, അങ്ങനെ ഒരു ഫീലിംഗ് ആയിരുന്നു വീട്ടുകാർക്കും നാട്ടുകാർക്കും ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് അച്ഛനെ അഭിമുഖീകരിക്കാൻ നമുക്ക് ഭയമായിരുന്നു. പക്ഷെ അമ്മ അതിന് സപ്പോർട്ടായിരുന്നു. അമ്മ എല്ലാത്തിനും സപ്പോർട്ടായിരുന്നു.
അത് ശരി.
അമ്മയ്ക്ക് നമ്മൾ രാത്രി വരുമ്പോൾ നമ്മുടെ കൂടെ മൂന്നോ നാലും പേരുണ്ടാവും. അപ്പോൾ ഭക്ഷണം എടുത്തു തരുന്ന അമ്മയാണ്. അച്ഛൻ അറിയാതെ ഭക്ഷണം തരും.
ആ
എല്ലാവർക്കും ഭക്ഷണം എടുത്തു വെക്കും, ഭക്ഷണം കഴിപ്പിക്കും.
ആ ആ
ചിലപ്പോൾ ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും അവിടുന്ന്.
ആ
അപ്പം നമ്മൾ വന്നോന്നറിയാൻ രാവിലെ ചോദിക്കും, നമ്മൾ വന്നിരുന്നോന്ന് ചോദിക്കും.
ആ ആ ആ
ഇല്ല ഇല്ല, അവിടെ ആരും വന്നില്ല എന്ന് പറയും. അപ്പോൾ സപ്പോർട്ടീവായിരുന്നു നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും.
അതെ, തീർച്ചയായിട്ടും. രാഷ്ട്രീയത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, കേരളത്തിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒൻപത് വർഷക്കാലത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഹ്രസ്വകാലത്തേക്കാണെങ്കിലും രണ്ടു വട്ടം കേരളത്തിലെ മന്ത്രി, ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം, അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, പ്രതിപക്ഷ നേതാവ്, എണ്ണിയാൽ ഒടുങ്ങാത്ത നിരവധി മേഖലകളിലൂടെയാണ് ഈ പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ ഉപാസന ചെയ്തത്. എന്തൊക്കെ അനുഭവങ്ങളാണ് പെട്ടെന്ന് ഓർമ്മിച്ചെടുത്ത് പറയാൻ ഈ പുതിയ കാലഘട്ടത്തിലെ പ്രവർത്തകന്മാരോട്, പുതിയ കാലഘട്ടത്തിലെ പുതിയ ജനതയോട് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന് പെട്ടെന്ന് ഓർമ്മ വരുന്ന കുറേ കാര്യങ്ങൾ?
നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ഏതെങ്കിലും ഒരു ഗ്രാഫ് വരച്ച് ഇന്ന ദിവസം ഇന്നതാവണമെന്നുള്ള അർത്ഥത്തിലാകാനും നമ്മളാരും അങ്ങനെ ചെയ്തിട്ടുള്ളതല്ല.
ഓക്കെ.
നമ്മളൊക്കെ രാഷ്ട്രീയത്തിൽ വന്നൊരു ഒരു സാധാരണ രീതിയിൽ വന്നതാണ്. അപ്പോൾ ഇന്ന ദിവസം ഇന്ന പോസ്റ്റിലേക്ക് വരണം. ഞാൻ എൻ്റെ എം എൽ എ സ്ഥാനം പോലും ആഗ്രഹിച്ച ആളല്ല. അന്നങ്ങനെ എം എൽ എ സ്ഥാനം യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും അന്നൊന്നും അങ്ങനെ കൊടുക്കുന്ന കാലമായിരുന്നില്ല. പക്ഷേ അന്ന് ലീഡറാണ് എന്നോട് ഹരിപ്പാട് നിൽക്കാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു മാവേലിക്കര നിൽക്കാൻ ആഗ്രഹിച്ചു, എൻ്റെ സ്ഥലം സ്വന്തം സ്ഥലം മാവേലിക്കര.
ഉം. മാവേലിക്കരയാണ്. ഉം.
പക്ഷേ ലീഡർ അത് പഠിച്ചിട്ട് പറഞ്ഞു ഞാൻ ഹരിപ്പാട് നിന്നാൽ മതിയെന്ന്.
ഉം.
സി ജോസഫ് വാഴക്കൻ ഒക്കെ എൻ്റെ ആ കാലഘട്ടത്തിൽ അവർക്കറിയാവുന്ന കാര്യമാണ്.
ഉം.
കാരണം അദ്ദേഹം പറഞ്ഞു കാർത്തികേയൻ ഇതുപോലെ നിർബന്ധം പിടിച്ചു വർക്കല നിൽക്കട്ടെ.
ഉം.
പക്ഷേ ലീഡർ എന്ന് പറഞ്ഞു വട്ടിയൂർക്കാവ്, ഇപ്പോഴത്തെ വട്ടിയൂർക്കാവ്, അന്നത്തെ തിരുവനന്തപുരം നോർത്തിൽ നിന്നാൽ മതിയെന്ന് പറഞ്ഞു.
ഉം. നോർത്ത്. ആ.
അപ്പോൾ കാർത്തികേയന് സ്വന്തം വീടിനോടും സ്ഥലത്തോടുമുള്ള ഒരു ഗ്രഹാതുരത്വം കാരണം പുള്ളി അവിടെയാണ് നിന്നത്, തോറ്റുപോയി.
ആ. ഉം.
അപ്പം ഞാൻ മാവേലിക്കര നിൽക്കാൻ ആഗ്രഹിച്ച് ലീഡർ പറഞ്ഞു അവിടെ നിന്നാൽ ജയിക്കില്ല, ഇവിടെ നിന്നാൽ മതിയെന്ന്.
ഉം.
അവസാനം ഞാൻ സമ്മതിച്ചു. മാവേലിക്കര നമ്മൾ തോറ്റു, ഹരിപ്പാട് ജയിച്ചു.
അത് ശരി.
അതായിരുന്നു അത്. ഓരോ മണ്ഡലത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന് നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഞാൻ മന്ത്രിയായത് തന്നെ ഞാൻ മന്ത്രിയാവണമെന്നൊന്നും ആവശ്യപ്പെട്ടതല്ല.
ഉം.
എം പി ഗംഗാധരന് രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ അന്ന് എൻ്റെ പേര് ലീഡർ പറഞ്ഞപ്പോൾ ഞാൻ ലീഡറോട് പറഞ്ഞത് എന്നേക്കാൾ സീനിയർ കാർത്തികേയനാണ്, അദ്ദേഹത്തെ ആക്കാൻ പറഞ്ഞു.
ഉം. ഉം. കാർത്തികേയനോട് പറഞ്ഞു.
അപ്പോൾ ആ ലീഡർ പറഞ്ഞു കാർത്തികേയനെ ആക്കാൻ പറ്റില്ല, കാരണം ഗംഗാധരൻ്റെ രാജി ചോദിച്ചത് കാർത്തികേയനാണ്.
ഓഹോ.
അപ്പോൾ അവനെ തന്നെ ആക്കിയാൽ പിന്നെ എനിക്ക് ഗംഗാധരൻ നഷ്ടപ്പെടും.
ഉം.
ഞാൻ വർഷ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സുഹൃത്തും എൻ്റെ പിന്നെ എൻ്റെ എന്നെ സഹപ്രവർത്തകനുമാണ്.
സഹപ്രവർത്തകനാണ്. ഉം.
അങ്ങനെ ഞാൻ അന്നേരം കാർത്തികേയനെ ആക്കാനാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ എന്നെ അങ്ങനെയാണ്. അപ്പം ഞാൻ ഇതൊക്കെ ആയത് എന്തോ ആക്സിഡൻസിലാണ്, ഞാനൊന്നും ആഗ്രഹിച്ചതല്ല.
ഉം.
എൻ എസ് യു പ്രസിഡൻ്റ് ആകുന്ന ഞാൻ കൂത്തുപറമ്പിൽ അന്ന് കെ എസ് യുവിൻ്റെ മലബാർ മേഖല ക്യാമ്പ്
ഉം.
കെ പ്രഭാകരനാണ് സംഘടിപ്പിച്ചത്.
ഓക്കെ.
അദ്ദേഹം അവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ലീഡർ ആ എന്നെ വിളിക്കാൻ പറഞ്ഞത്.
കൂത്തുപറമ്പിൽ. ആ. ആര്? ലീഡർ.
ലീഡർ അന്ന് ഫോണില്ലല്ലോ.
ആ.
അന്ന് ആയിഷ ബനിയൻ കമ്പനി അവിടെ ഉണ്ട്, വലിയ പ്രസിദ്ധമായ മലബാറിലെ വലിയ, അദ്ദേഹം മരിച്ചുപോയി, ഇപ്പം കമ്പനിയൊക്കെ പോയി.
ആ. പ്രസിദ്ധമായ കമ്പനിയാണ്. അതെ. അതെ.
അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് ഫോൺ ചെയ്യാൻ പറഞ്ഞു.
ആ.
രണ്ട് കിലോമീറ്ററിന് പോയി അവിടെ ലീഡറുടെ ഫോൺ ഞങ്ങൾ അവിടെ നിന്ന് വിളിക്കുന്നു.
ഉം.
അപ്പോൾ ലീഡർ പറഞ്ഞു ഡൽഹി പോകണം, അവിടെ ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്.
ഉം. ഉം.
ഞാൻ ആദ്യമായിട്ടാണ് ഡൽഹി പോകുന്നത്.
ഓ, അത് ശരി.
ആ എം എൽ എ ആയെങ്കിലും ഡൽഹി പോകുന്ന ആദ്യമായിട്ടാണ്.
Okay okay.
അങ്ങനെ ഡൽഹി ചെന്നപ്പോഴാണ് എനിക്കൊരു നമ്പർ തന്നെ, ആ നമ്പർ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അന്ന് അരുൺ നെഹ്റുവിൻ്റെ നമ്പറാണ്. ട്വൽവ് വെൻഡിങ് പ്രസിഡൻറ്റിൽ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു രാജീവ് ഗാന്ധിയെ കാണാൻ പോകണം, ഞാൻ വിളിച്ചറിയിക്കാൻ പൊക്കോളാൻ പറഞ്ഞു.
ആ. ആ. ഉം.
അപ്പോൾ എന്നൊരു പന്ത്രണ്ടര മണിക്ക് അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ അതുവഴി വരാമെന്ന് പറഞ്ഞു.
ആ.
കേരള അന്ന് കേരള ഇന്ത്യയിൽ ആദ്യമായി ഇറങ്ങിയ മാരുതി കാർ രാജ രാജീവ് ഒന്ന് രാജീവ് ഗാന്ധിക്കും രണ്ട് അരുൺ നെഹ്റുവിനുമാണ്.
ഓ, അത് ശരി. ആ.
ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, നല്ല മഞ്ഞ നിറമുള്ള
ആ.
ഒരു കാറാണ്.
ആ.
രാഹുൽ അദ്ദേഹം ഓടിച്ചു വരിക.
ഉം.
അദ്ദേഹം വലിയ ആജാനുഭാഗമായ ഒരു മനുഷ്യനാണ്.
ഉം.
ആ മാരുതി കാറ് തന്നെ ചെറുതാണ്, അതിനകത്തിരുന്ന് അദ്ദേഹം ഓടിച്ചു വരികയാണ്.
അതെ. ആ.
അപ്പോൾ എന്നെ കൂടെ കയറ്റി വൺ അക്ബർ റോഡിൽ കൊണ്ടുപോയി.
ഉം.
വൺ അക്ബർ റോഡാണ് താമസിക്കുന്നത്, ഇന്ദിരാഗാന്ധി താമസിക്കുന്ന വീട്.
നമ്പർ വൺ. ആ.
ചെന്ന് അവിടെ വെച്ച് രാജീവ് ഗാന്ധി രാജീവ് ഗാന്ധി അന്ന് ജീൻസൊക്കെ ഇട്ടിട്ടൊരു, ഞങ്ങൾ അങ്ങ് ചെല്ലുമ്പോൾ കഥ ഒരു ജനാലയ്ക്ക് അപ്പുറത്തോട്ട് നോക്കി നിൽക്കുകയാണ്.
ആ.
ഇപ്പോഴും എൻ്റെ മനസ്സിലതുണ്ട്.
അത് ശരി.
അപ്പോൾ എന്നോട് ഇരിക്കാൻ പറഞ്ഞു, ഇരിഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് എൻ എസ് യു I ദേശീയ പ്രസിഡൻ്റ് ആകാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ലീഡർഷിപ്പ് എന്ത് തീരുമാനം അങ്ങനെ തീരുമാനിച്ചാലും അത് മതിയെന്ന് പറഞ്ഞു.
ആ. ആ.
അതിന് മുമ്പൊരു സംഭവമുണ്ട്.
ഉം.
യു കെ എസ് യുവിൻ്റെ ജൂബിലി സമ്മേളനം തൃശ്ശൂരിൽ നടത്തി, തേക്കാട് മൈതാനത്ത്.
ആ. ഉം.
വലിയ റാലിയായിരുന്നു നമ്മുടെ അന്ന്.
ഉം.
K S U I U A U ആണ്.
ഓക്കെ.
അന്ന് ആ റാലി നടത്തിയ സന്ദർഭത്തിൽ അവിടെ വെച്ച് ഞാൻ ഹിന്ദി പ്രസംഗിച്ചു.
ആ.
പ്രസംഗത്തിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഞാൻ പഠിച്ചതാണ്.
അപ്പോൾ ഹിന്ദി വളരെ ചെറുപ്പത്തിൽ തന്നെ പഠിച്ചതാണോ? ആ.
ഞാനത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ പോയപ്പോൾ ഞാൻ അച്ഛൻ എന്നെ അവിടെ ഹിന്ദി പ്രചാര
അപ്പം നമ്മളൊക്കെ കരുതിയത് നോർത്ത് ഇന്ത്യയിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പോയതിന് ശേഷം പഠിച്ചതാണെന്ന്.
അല്ലല്ല അല്ലല്ല അല്ല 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 അന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാൻ പോകുമ്പോൾ നമ്മുടെ സ്കൂളിന് മുമ്പ്, ചെന്നിത്തല മഹാത്മാ ഹൈസ്കൂളിൻ്റെ മുമ്പിൽ ജയശ്രീ ഹിന്ദി വിദ്യാലയം എന്നൊരു വിദ്യാലയം ഉണ്ടായിരുന്നു.
അല്ല. ആ. ആ.
ഒരു ബാലൻപിള്ള സാർ പ്രചാരകൻ. അന്ന് ദക്ഷിണ ഭാരത ഹിന്ദി പ്രചാര സഭയ്ക്ക് പ്രചാരകന്മാരുണ്ട് നാട്ടിലൊട്ടാകെ, എല്ലായിടത്തും ഉണ്ട്.
ആ. ആ. ഉം.
അവർക്ക് നല്ല അലവൻസൊക്കെ കൊടുക്കുമായിരുന്നു.
ഓക്കെ.
രാഷ്ട്രപതിയായിരുന്നു എൻ്റെ പ്രസ എൻ്റെ ചെയർമാൻ.
ഉം.
അപ്പോൾ അവിടെ ഞാൻ പറയും, അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പം പ്രാഥമിക പരീക്ഷ എഴുതി.
ഉം.
പിന്നീട് അങ്ങോട്ട് പോയപ്പോൾ മധ്യം പരീക്ഷ എഴുതി.
ഉം.
പ്രാഥമിക്, മധ്യം, രാഷ്ട്ര പ്രവേശിക, വിശാരദ്.
ആ. ആ.
പത്താം ക്ലാസ് പാസ്സായപ്പോഴത്തേക്ക് ഞാൻ വിശാരദ് പാസ്സായി.
ഉം.
Visharad is a degree.
Okay.
Rashtrabhasha Visharad എന്ന് പറയുന്ന degree equal to B A ആണ്.
ഉം.
ഹിന്ദി ബി എയുടെ ഈക്വലാണത്. അന്ന് ഇംഗ്ലീഷ് എഴുതിയെടുത്താൽ ഹിന്ദി എനിക്കത് മതി.
ഉം. ഒരു ബി എ ആയി.
ഒരു ബി എ ആയി എനിക്ക് വേണമെങ്കിൽ സ്കൂളിൽ ജോലി കിട്ടുകയും ചെയ്യും.
ആ.
ബി എഡ് കൂടെ എടുത്താൽ ജോലി കിട്ടും.
ആ.
പക്ഷെ നമ്മൾ പിന്നെ സ്കൂളിൽ പോയല്ലോ, അതുകൊണ്ട് അങ്ങനെ പോയി.
അതെ.
അപ്പോൾ അന്ന് ഞാൻ ഹിന്ദി പ്രസംഗിച്ചപ്പം പുള്ളി വളരെ സന്തോഷമായി, രാജീവ് ഗാന്ധി.
ഉം.
അപ്പോൾ അതൊരു കാരണമാകാം എന്നെ വിളിക്കാൻ,
അപ്പൊ കെ എസ് യുവിൻ്റെ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ആദ്യത്തെ ഹിന്ദി പ്രസംഗം.
ആദ്യത്തെ ഹിന്ദി പ്രസംഗം.
ഓക്കെ.
അന്ന് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, തൊഴിലില്ലായ്മയ്ക്കെതിരെയാണ്.
പ്രസംഗം.
ആ നാട്ടിലെ തൊഴിലില്ലായ്മയ്ക്കെതിരെയും വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയൊക്കെയാണ് ഞാൻ പ്രസംഗിച്ചത്.
ആ. ആ.
രണ്ട് മൂന്ന് വരികളെ പ്രസംഗിച്ചത്, അധികം പ്രസംഗിച്ചില്ല.
ആ.
അപ്പോൾ രാജീവ് ഗാന്ധി പറഞ്ഞ് I will take you to mummy എന്ന് പറഞ്ഞു.
ആ.
ഇന്ദിരാഗാന്ധിയെ കൊണ്ടുപോകാൻ അദ്ദേഹം തന്നെ എന്നെ വിളിച്ചുകൊണ്ട് അടുത്ത അടുത്ത റൂമിലേക്ക്, ഓഫീസിലേക്ക് കൊണ്ടുപോയി.
ഇന്ദിരാഗാന്ധിയുടെ അടുത്ത് കൊണ്ടുപോയി. ആ.
അവിടെ വെച്ച് എന്നോട് പറഞ്ഞ് ഇന്ന് തന്നെ അപ്പോയിൻറ്റ് ചെയ്യുന്നു.
അഖിലേന്ത്യാ യൂത്ത് കോൺഗ്രസിന്റെ president, N S യുവിന്റെ പ്രസിഡന്റായിട്ട് അന്ന് തന്നെ അപ്പോയിന്റ് ചെയ്തു.
N S U I president, കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധിയല്ലേ.
ആ.
അപ്പോൾ ഇന്ദിരാഗാന്ധി അന്ന് സോവിയറ്റ് യൂണിയനിൽ പോകുന്ന ദിവസമാണ്.
ഉം.
അപ്പോൾ എയർപോർട്ടിൽ വെച്ച് അപ്പോൾ തന്നെ ഇന്ദിരാഗാന്ധി മൂപ്പനാരെ വിളിച്ച് പറഞ്ഞു, പുള്ളിയാണ് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ഞാനിപ്പം എൻ എസ് യു ഐയുടെ ഇന്ന ഇന്ന ആളെ നിയമിക്കണം, എൻ്റെ ഓഫീസ് നോട്ടുമായിട്ട് എയർപോർട്ടിൽ വരാൻ പറഞ്ഞു.
ആ. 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 ആ.
അപ്പം പ്രധാനമന്ത്രി എയർപോർട്ടിൽ വെച്ചാണ് എൻ്റെ ഇത് ഒപ്പിടുന്നത്.
<laughs>
ആർക്കും അറിയാൻ വയ്യാത്ത കാര്യമാണ്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഒരു പിന്നെ എന്താണ്, സ്കൈ is the limit അല്ലേ? നമ്മളെ ഒരു ഒരു എന്താണ് ടേക്ക് ഓഫ് എന്ന് പറയാം രാഷ്ട്രീയത്തിൽ.
അതെ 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 പ്രസിഡൻ്റ് ആവുന്നു.
അത് എൻ എസ് യുവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റ്.
ആ രാജീവ് ഗാന്ധിയുടെ ഭയങ്കര സപ്പോർട്ടായിരുന്നു എനിക്ക്.
ആ.
അന്ന് എന്നിട്ട് എൻ എസ് യു ഐയുടെ നമ്മൾ നന്നായിട്ട് കൊണ്ടുപോയത് എൻ എസ് യു ഐക്ക് ഇന്ത്യ മുഴുവൻ ക്യാമ്പുകൾ നടത്തുക, സമ്മേളനങ്ങൾ നടത്തുക, പരിപാടികൾ നടത്തുക, പുതിയ ലീഡർഷിപ്പിനെ കൊണ്ടുവരിക.
ഉം. ഉം.
രാജീവ് ഗാന്ധിക്ക് അന്ന് ചുമതലയായിരുന്നു K S U, Youth Congress, N S U I, സേവാദളിൻ്റെയൊക്കെ ചുമതലയായിരുന്നു, മഹിളാ കോൺഗ്രസിൻ്റെയൊക്കെ.
അതെ.
പക്ഷെ എൻ എസ് യു ഐ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉം.
ഞങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ഉം. ഉം.
നമുക്ക് ആവശ്യമായ ഫണ്ട്സും സപ്പോർട്ടും ഒക്കെ.
ഉം.
പിന്നെ നമ്മളെ പുള്ളി പോകുമ്പോൾ ഞങ്ങളെ കൂടെ വണ്ടിയെ കയറ്റും.
ഉം.
വണ്ടിയെ കയറ്റിയാണ് ഡൽഹിയിലൊക്കെ ചുറ്റുക പോകുമ്പോഴും ഒക്കെ നമ്മളെ കൊണ്ടുപോകായിരുന്നു.
ഉം.
എന്നിട്ട് എല്ലാ സ്റ്റേറ്റിലും എന്നോട് പറഞ്ഞ് എൻ എസ് യു ഐയുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്മാർക്ക് നമുക്ക് ടിക്കറ്റ് കൊടുക്കണം, അസംബ്ലി ടിക്കറ്റ്.
ഉം.
അങ്ങനെയാണ് ഡി കെ ശിവകുമാറിന് ടിക്കറ്റ് കിട്ടുന്നത്, അങ്ങനെയാണ് വിനയകുമാർ സോർക്കയ്ക്ക് കിട്ടുന്നത്.
ഓ ആ.
അങ്ങനെ കേരള ഇന്ത്യയിലൊട്ടാകെയുള്ള നിരവധി നേതാക്കന്മാർ, സുധാകർ റെഡ്ഡിക്ക് ടിക്കറ്റ് കിട്ടുന്നത്.
യു ആ.
അങ്ങനെ എല്ലാ സ്റ്റേറ്റ് പ്രസിഡന്റ്മാർക്കും ടിക്കറ്റ് കൊടുത്തു നമ്മൾ ഇന്ത്യയിൽ.
അന്ന്. ഉം.
ഇന്ത്യയിൽ എല്ലാവർക്കും പുതിയൊരു ലീഡർഷിപ്പ് എമർജ് ചെയ്ത് വരുമായിരുന്നു.
അപ്പോൾ ഇവിടുന്ന് ഞാനൊരു ഉപചോദ്യം കൂടി ആ, അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചോദിക്കാം. ഇപ്പോൾ നമ്മളൊക്കെ എപ്പോഴും ആഗ്രഹിക്കുന്നത് പിന്നെ ലീഡേഴ്സിനോടൊപ്പം ചേർന്ന് പോവുക, ആ, സ്ഥിരമായി രാഷ്ട്രീയത്തിൽ നിന്ന് പോവുക എന്നൊക്കെയുള്ളത് എല്ലാ തലമുറയിലും പെട്ട ആളുകളുടെ ആഗ്രഹമാണ്. ഇപ്പോൾ രമേശ് ജിയുടെ ടോട്ടൽ ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പിന്നെ ഡ്രോബാക്ക് ഉണ്ടായതായിട്ട് നമുക്കാർക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഞാൻ ചോദിക്കുന്നത്, പൊതുപ്രവർത്തന രംഗത്ത് ആ, ഒരാൾക്ക് നിലനിൽക്കാനുള്ള എന്തൊക്കെ ക്വാളിറ്റീസ് ആൻഡ് ഗുണപാഠങ്ങളാണ് ആ, രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ ലീഡർക്ക് ഈ പറയുന്ന ജെൻസി അല്ലെങ്കിൽ ഈ ടു കെ പറയുന്ന ഈ പുതിയ തലമുറയിലെ കുട്ടികളോട് പറയാനുള്ളത്?
ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത് കഠിനാധ്വാനം തന്നെയാണ്. നമ്മളൊക്കെ നമ്മളും നമ്മളോടൊപ്പം ജോസഫ് വാഴ ഞാൻ പറഞ്ഞില്ല, എൻ്റെ കൂടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ആ.
ഞങ്ങൾ തന്നെയാണ് മെമ്പർഷിപ്പ് തലേ ചുമന്ന് ബസ്സിലിട് ബസ്സിന് മുകളിലിടുന്ന ആ കാലത്ത്.
അതൊക്കെ ഇപ്പോൾ ആർക്കെങ്കിലും ഓർമ്മ പോലും ഉണ്ടാവില്ല.
ഇപ്പോൾ ആരും ഓർക്കുന്നു, ആ നല്ല കാര്യമായി.
ആ. ആ.
രണ്ട് വണ്ടി പിടിച്ചു കാറ് പിടിച്ചുകൊണ്ട് വരാൻ പറയും.
ആ.
ഞങ്ങളൊക്കെ തന്നെയാണ് ചുമന്ന് ബസ്സിൻ്റെ മുകളിൽ, തമ്പാനൂർ ബസ് സ്റ്റേഷൻ്റെ മുകളിൽ ബസ് കയറി ആ അതിൻ്റെ മുകളിലിട്ട് അവിടെ ഞങ്ങളാ കാർ ബസ്സിൽ തൂങ്ങി നിന്നാണ് പോകുന്നത്.
ആ.
കഠിനാധ്വാനം ഒരു വലിയ ഘടകമാണ്.
നമ്പർ വൺ
രണ്ട്, പേഷ്യൻസ്. ഇതെന്നെ എന്നെ പഠിപ്പിച്ചത്.
ക്ഷമ. ഉം.
ഞാൻ രണ്ട് യൂത്ത് കോൺഗ്രസ് ഓൾ ഇന്ത്യ പ്രസിഡൻ്റായി.
ആ.
അപ്പം ഞങ്ങൾ ആ കാലത്തെല്ലാം ശങ്കർ ദയാൽ ശർമ്മയുടെ വീട്ടിൽ പോകുമായിരുന്നു.
മുൻ രാഷ്ട്രപതി. ആ.
ഞാൻ എൻ എസ് യു പ്രസിഡൻ്റായിരിക്കും മുതൽ. കാരണം അദ്ദേഹത്തിൻ്റെ മകള് ഞങ്ങൾക്ക് മുമ്പ് എൻ എസ് യു പ്രസിഡൻ്റായിരുന്നു, ഗീതാഞ്ജലി ശർമ്മ.
അത് ശരി. ആ. ആ.
ഗീതാഞ്ജലി ശർമ്മ എൻ എസ് യുയുടെ നല്ല പ്രസിഡൻ്റായിരുന്നു, ഇന്ദിരാഗാന്ധി അപ്പോയിൻറ്റ് ചെയ്ത.
ഉം.
ഗീതാഞ്ജലി ശർമ്മയെയും ലളിത് മാക്കനെയും വെടിവെച്ച് കൊന്നു, പഞ്ചാബ് തീവ്രവാദികൾ വെടിവെച്ച് കൊന്നു.
ഉം. അതെ. ആ.
അപ്പം ഞങ്ങൾക്ക് ആ വീടുമായിട്ട് വലിയ വൈകാരികമായ ബന്ധമാണ്.
ഉം.
ഞങ്ങൾക്കൊക്കെ ഭക്ഷണം തരിക, ഞങ്ങളെ വലിയ ഇതാക്കുക. അപ്പം ഇദ്ദേഹം പിന്നീട് ആന്ധ്ര ഗവർണറായി.
ഉം.
ആന്ധ്ര ഗവർണറാകുന്നു, പിന്നെ വൈസ് പ്രസിഡൻ്റ് ആകുന്നു, പിന്നെ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ആകും.
ഉം. അതെ.
അപ്പം ഞങ്ങൾക്കൊക്കെ ഒരു സ്വാതന്ത്ര്യം ഭയങ്കര, നമ്മുടെ ഒരു അച്ഛനോടോ അല്ലെ അപ്പൂപ്പനോടുള്ള സ്വാതന്ത്ര്യമാണ് അദ്ദേഹമായിട്ടുള്ളത്.
ആ.
അപ്പം ഞാൻ എനിക്കൊരു ഒരു സംഭവം ഉണ്ടായി. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്ന എം പിയാണ് സമയത്ത് എന്നോട് അവസാനം പറഞ്ഞു, ഞാൻ മന്ത്രിസഭയിൽ കയറാൻ പോവാണ്, റെഡിയായിട്ടിരിക്കാൻ.
ആ
പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് എന്നോട് പറഞ്ഞ് റെഡിയായിട്ടിരിക്കാൻ പറഞ്ഞു. ബാലകൃഷ്ണൻ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞ് ഞാൻ കാത്തിരിക്കുക, എന്നെ വിളിച്ചില്ല എന്നെ വിളിച്ചില്ല.
വിളിച്ചില്ല.
എനിക്ക് പകരം കൃഷ്ണകുമാർ മന്ത്രിയാവുന്നു, കേരളത്തിൽ എസ് കൃഷ്ണകുമാർ.
എസ് കൃഷ്ണകുമാർ. ആ
അപ്പോൾ എനിക്ക് പകരം ആ സ്ഥാനത്തേക്ക് എൻ്റെ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്ന മമതാ ബാനർജി പ്രസിഡൻ്റാവുന്നു. എടാ, ഓൾ ഇന്ത്യ പ്രസിഡന്റിനെ അവിടെ നിർത്തിയിട്ട് സ്റ്റേറ്റ് പ്രസിഡൻ്റാവും.
ബംഗാളി ആ
എനിക്ക് ഭയങ്കര വിഷമമായി.
ആ
അപ്പം ഞാൻ ശർമാജി അടുക്ക പോയി.
ആ
ശർമാജി അടുക്ക, അപ്പോൾ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ പുള്ളി.
അതെ.
ഞാൻ ഈ വിഷമമൊക്കെ പറഞ്ഞു.
ആ
അപ്പോൾ എന്നോട് പറഞ്ഞു, politi in politics patience is golden,
patience patience is golden.
golden golden it should be. എല്ലാവരും ആ പേഷ്യൻസ് ഉണ്ടാവണം. അവന് ഉദാഹരണം പറഞ്ഞു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റായിരുന്നു, എ സി സി പ്രസിഡൻ്റായിരുന്നു Sharma.
Shankar Dayal Sharma.
അത് കഴിഞ്ഞ് എനിക്ക് ഒരു പോസ്റ്റും ആരും തന്നില്ല. ഇന്ദിരാഗാന്ധി എന്നെ പിന്നെ ട്വൻറ്റി പോയിൻറ്റ് പ്രോഗ്രാം, അന്ന് ട്വൻറ്റി പോയിൻറ്റ് പ്രോഗ്രാമുണ്ട്, ആ ഇതിൻ്റെ ചെയർമാനാക്കി.
അതെ, ഇരുപതിൻ്റെ പരിപാടി.
ഏത് എ സി സി പ്രസിഡൻ്റ് ആയിരുന്ന ആളിനെ ട്വൻറ്റി പോയിൻറ്റ് പ്രോഗ്രാമിൻ്റെ ചെയർമാനാക്കി.
<laughs> ആ
ചെയർമാനാക്കി എ സി സി ഒരു കൊച്ചു മുറി. ആ മുറി എന്ന് പറയുന്നത് പിന്നീട് ഞാൻ എൻ എസ് യു പ്രസിഡൻ്റ് ആയപ്പോൾ എടുത്ത് ഞങ്ങൾക്ക് അലോട്ട് ചെയ്ത മുറിയാണ്, ചെറിയ മുറി. എ സി സി പ്രസിഡൻ്റായിരുന്ന ആൾ ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം രാവിലെ വരും, കൃത്യമായിട്ട് പതിനൊന്ന് പത്തരയാകുമ്പോൾ വരും, ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകും, വൈകിട്ട് വീണ്ടും വരും. ട്വൻറ്റി പോയിൻറ്റ് പ്രോഗ്രാമിൻ്റെ നടത്തിപ്പ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അന്നത് ഏറ്റെടുത്തില്ല, ഞാൻ എൻ എസ് യുയുടെ അല്ല എ സി സി പ്രസിഡൻ്റാണ്, എന്നെ ഒരു സെല്ലിൻ്റെ ചെയർമാനാക്കിയെന്ന് പറഞ്ഞ് ഞാൻ മാറി നിന്നിരുന്നെങ്കിൽ
ഇന്ന് ഞാൻ രാഷ്ട്രപതിയാവില്ല,
ഞാൻ ഗവർണറാവില്ല, ഉപരാഷ്ട്രപതിയാവില്ല, ഞാൻ രാഷ്ട്രപതിയാവില്ല.
രാഷ്ട്രപതിയുമാവില്ല.
അതുകൊണ്ട് പേഷ്യൻസാണ് രാഷ്ട്രീയത്തിൽ ആവശ്യം. നിങ്ങൾക്കിപ്പോൾ ഒരു സ്ഥാനം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ അതിൻ്റെ പേര് കലഹിച്ചാൽ നിങ്ങൾക്കിനിയും കിട്ടാൻ പോകുന്ന വലിയ സ്ഥാനങ്ങളുണ്ടാകും, അത് കിട്ടിയെന്ന് വരില്ല.
ആ രാഷ്ട്രപതി
അല്ല, പ്രണാബ് മുഖർജിയായിട്ട് ഞാൻ ഭയങ്കര അടുപ്പമായിരുന്നു എല്ലാ കാലത്തും. ദാദാ എവിടെ പോയാലും എപ്പോൾ അപ്പോയിൻറ്റ് ചോദിച്ചാലും എനിക്ക് തരുക.
ദാദാന്നാണോ വിളിക്കുന്നത്?
ദാദാ ദാദാ പറഞ്ഞൊരു കഥയുണ്ട്, കഥയെല്ലാം നടന്നതാണ്.
ആ
ദാദാ രാജീവ് ഗാന്ധി ഇന്ദിരാഗാന്ധി മരിച്ചപ്പം രാജീവ് ഗാന്ധിയായിട്ടൊന്ന് പിണങ്ങി. പിണങ്ങിയതിന് പല കാരണങ്ങളുണ്ട്. പുള്ളി പാർട്ടി പ്രവർത്തനമൊക്കെ നിർത്തി, പാർട്ടി ഇല്ലാതായി, മന്ത്രിയായില്ല, ഒന്നുമായില്ല. അവസാനം അദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്ത പോസ്റ്റ് എന്താ അറിയോ? എക്കണോമിക് സെല്ലിൻ്റെ ചെയർമാൻ, എ സി സിയുടെ എക്കണോമിക് സെല്ലിൻ്റെ ചെയർമാനാണ്.
ആ ചെയർമാൻ
ഒരു കുടിസ് മുറി, ആർക്കും വേണ്ടാത്തൊരു മുറിയുണ്ട് അവിടെ, അത് കൊടുത്തു.
അത് കൊടുത്തു.
അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ അതില്ലായിരുന്നെങ്കിൽ, അവിടെ അത് ചെയ്തില്ലായിരുന്നെങ്കിൽ, അവിടെ ഇരുന്നില്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ സ്ഥാനങ്ങളൊന്നും എത്തില്ല.
ഇപ്പം രണ്ടുപേരും ഒരേ പാഠാണ് പഠിച്ചത്.
രണ്ടുപേരും ഒരേ പാഠമാണ് എന്നെ പഠിപ്പിച്ചത്.
ആ
ഇതുപോലെ തന്നെയാണ് അർജുൻ സിംഗ് ആണെങ്കിലും എൻ ഡി തിവാരി ആണെങ്കിലും ഓരോ നേതാക്കൾ ആ കാലഘട്ടങ്ങളിലെ ഏറ്റവും വലിയ നേതാക്കന്മാരുമായിട്ട് അടുത്ത് പ്രവർത്തിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്.
ആ
അവർ തന്ന പാഠങ്ങൾ, ഇത് രണ്ടാമത്തെ ഒരു പാഠമാണ്.
അതെ,
മൂന്നാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെ പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ
അതെന്തുമാവട്ടെ
എന്തുമാവട്ടെ ആ ചുമതലകൾ ഭംഗിയായി നിറവേറ്റണം. പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഞാൻ ഒഴിഞ്ഞ് കുറച്ചാൾ വെറുതെ ഇരിക്കണം. നാലഞ്ച് വർഷമായിട്ട് എനിക്കൊരു പോസ്റ്റും ഇല്ലല്ലോ ഇപ്പോഴും.
ഉം.
അപ്പോൾ രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തമിഴ്നാടിൻ്റെ ചാർജ് വഹിച്ച ആളാണ് നേരത്തെ, ഞാനാണ് മൂപ്പനാരുടെ പാർട്ടി ടി എം സിയെ കോൺഗ്രസിൽ ലയിപ്പിച്ചത് തമിഴ്നാട്ടിൽ.
ആ ഉം. തമിഴ്നാട്ടിൽ. ആ
കണ്ണൻ്റെ പാർട്ടിയെ കോൺഗ്രസിൽ പുതുശ്ശേരിയിൽ ലയിക്കുന്നത് ഞാനാണ്.
ആ
അപ്പോൾ ഞാനാണ് പാർട്ടിയുടെ അന്നത്തെ ഫുൾ ചാർജ് എനിക്കായിരുന്നു, അവരെല്ലാം തിരികെ കൊണ്ടുവന്നു.
ആ
ആ സ്റ്റേറ്റിൽ എന്നെ പഞ്ചായത്ത് ഇലക്ഷൻ എന്നെ മേൽനോട്ടത്തിൽ എന്നെ പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. പോകാമെന്ന്
പ്രണബ് മുഖർജിയും ശങ്കർ ദയാൽ ശർമ്മയും ഓർമ്മിച്ചു.
ഓർമ്മിച്ചു, ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഗുജറാത്തിലെ
ഉം.
സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനാകുമെന്ന് ചോദിച്ചു.
ആ
ആവുന്നു. എനിക്കറിയാം ഗുജറാത്തിലൊന്നും കിട്ടാനില്ല, പക്ഷേ നമ്മളെ ഏൽപ്പിച്ച ചുമതല നമ്മൾ നടത്തി.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് എന്നെ വർക്കിംഗ് കമ്മിറ്റി സ്ഥിരം ക്ഷണിതാക്ക ആക്കുന്നത്.
ആക്കുന്നത്. ഉം.
പത്തൊൻപത് വർഷം മുമ്പ് ഞാനിരുന്ന പോസ്റ്റാത്.
ഉം.
സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനത്തിന് ശേഷം പത്തൊമ്പത് വർഷം മുമ്പ് എന്നെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ ആദ്യം ക്ഷണിതാവാക്കുന്നു, പിന്നീട് എന്നെ പെർമനൻറ്റ് ഇൻവൈറ്റി ആക്കുന്നു.
പ്രത്യേക ക്ഷണിതാവായി. ആ ആ
പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ പോസ്റ്റ് അതാണ് ഇപ്പോഴും.
ഉം.
പക്ഷെ ഞാനൊരു അക്ഷരവും നേതൃത്വത്തിനെതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ ആ പോസ്റ്റ് ഏറ്റെടുത്തു.
ഉം.
എനിക്ക് മഹാരാഷ്ട്രയുടെ ചാർജും തന്നു. ഇപ്പോഴും ആ ചാർജ് ഞാൻ തുടരുകയാണ്. അപ്പോൾ പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യമാണെങ്കിലും അത് നമ്മളെക്കൊണ്ട് കഴിയാവുന്ന അത്ര ആത്മാർത്ഥതയോടെ അത് ചെയ്യുക.
ചെയ്യുക.
ഈ മൂന്ന് കാര്യങ്ങൾ എപ്പോഴും രാഷ്ട്രീയത്തിൽ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം പാർട്ടിക്ക് പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പം എന്നെ പോലെ എത്രയോ ആൾ, ആയിരക്കണക്കിന് ആളുകൾ പാർട്ടി നേതൃത്വത്തിന് മുമ്പിലുണ്ടാകും.
അതെ. ഉം.
അവർക്ക് ഓരോരുത്തർക്കും ഓരോ ചുമതല കൊടുക്കും. ചിലപ്പോൾ നമ്മളുടെ അനീതിയാണ് കാട്ടിയത് നമുക്ക് തോന്നും, അനീതിയാണ് എന്നോട് കാട്ടിയത്, അത് സത്യം.
ഉം.
പക്ഷെ അത് ഞാൻ പരിഭവിച്ച് ഞാൻ പാർട്ടിക്കെതിരായി വർത്താനം പറയുകയും പാർട്ടി നേതാക്കന്മാരെ വിമർശിക്കുകയും പാർട്ടി നയത്തിനെതിരായി ഓപ്പണായി പ്രസ്താവന കൊടുക്കുകയും ചെയ്യുന്ന എൻ്റെ സ്വഭാവമല്ല.
കറക്റ്റ്.
നമ്മൾ വിശ്വസിക്കുന്നത് ഒരു ആശയമാണ്. Congress is an idea, India is an idea, അതുപോലെ തന്നെ Congress is also an idea.
Yes, is an idea.
അത് അതിലാണ് നമ്മുടെ വിശ്വാസം. നാളെ ഇന്നതാകാം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ ഇന്ന സ്ഥാനം കിട്ടുമെന്ന് വിചാരിച്ചൊന്നും നമ്മളാരും വന്നവരല്ലല്ലോ.
അല്ല,
ഇത് കിട്ടിയതൊക്കെ നമ്മളുടെ ഭാഗ്യം കൊണ്ടൊന്നുമല്ല, നമ്മുടെ പാർട്ടി നൽകിയതല്ലേ.
തീർച്ചയായിട്ടും
അപ്പം നാളെ ഒന്നും കിട്ടത്തില്ലായിരിക്കും. എന്നാലും എനിക്ക് എൻ്റെ പാർട്ടി നൽകിയ സ്ഥാനങ്ങൾ വലുതാണെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെപ്പോലെ എത്ര, ഞാനൊരു സാധാരണ കുടുംബത്തിൽ ഒരു അധ്യാപകൻ്റെ മകനായി ഒരു നാട്ടിൻ പുറത്ത് ജനിച്ചു വളർന്ന ഒരാളാണ്. എനിക്ക് ഈ തന്ന സ്ഥാനങ്ങളൊന്നും ഒരു പക്ഷേ എന്നെപ്പോലൊരു ചെറുപ്പക്കാരനോ ഒരു കുടുംബത്തിൽ പിറന്ന ഒരു സാധാരണ കുടുംബത്തിൽ പിറന്ന ഒരാൾക്ക് സ്വപ്നം കാണാൻ കഴിയാത്തതാണ്, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ പോസിറ്റീവാണ്.
ഇല്ലേ?
അതെ
അങ്ങനെ ഒരു സ്ഥാനത്ത് വരുമ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി ഉണ്ടാകും.
അതെ
പക്ഷെ അവിടെ നമ്മൾ കോൺഗ്രസ് പാർട്ടിയെ പരസ്യമായി വിമർശിക്കുകയും പാർട്ടിയുടെ ആശയങ്ങളെ എതിർക്കുകയും മറ്റു പാർട്ടി ചേരുകയൊക്കെ ചെയ്യുന്ന നടപടികളോടൊന്നും ഒരിക്കലും എനിക്ക് യോജിപ്പുള്ള ആളല്ല.
ആ തീർച്ചയായിട്ടും.
നാളെ ഒരു സ്ഥാനം കിട്ടിയില്ലെങ്കിലും
രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ ഇവിടെ ഉണ്ടാവും.
ഈ ത്രിവർണ്ണ പതാക തന്നെയായിരിക്കും എൻ്റെ ശരീരത്തിൽ അവസാനം വരെ ഉണ്ടാകുന്നത്. അന്ത്യശ്വാസം വലിക്കുമ്പോൾ ഈ ത്രിവർണ്ണ പതാക പുതച്ചായിരിക്കും ഞാൻ വിട പറയുന്നത്. അതാണ് എൻ്റെ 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 പൊളിറ്റിക്കൽ ലൈൻ. അതാണ് എൻ്റെ ഒരു പൊളിറ്റിക്കലായി എൻ്റെ ചിന്ത അത് തന്നെയാണ്. കാരണം നമ്മളോടൊപ്പം നിന്ന് നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന എത്രയോ പേര് നമ്മളെ വിട്ടുപോയിരിക്കുന്നു, അല്ലേ?
അതെ അതെ
എത്ര നമ്മൾ വളർത്തി ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ആ എത്രയോ ആളുകൾ നമ്മളെ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്, രാഷ്ട്രീയത്തിൽ അതൊക്കെ ഉണ്ടാവും.
അതെ.
നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയവർ എത്രയോ ആളുകളുണ്ടാവും.